ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഒക്ടോബർ 4, വിശുദ്ധ ഫ്രാൻസിസ് അസീസി. 1181 ഇറ്റലിയിലെ അസീസിയിലാണ് ഫ്രാൻസിസ് ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ പിതാവ് ധനികനും പട്ടുവസ്ത്ര വ്യാപാരിയുമായ പീറ്റർ ബർണാദോനും മാതാവ് പീക്കായുമായിരുന്നു. അമ്മ മകനെ ദൈവഭക്തിയിലും സുകൃതങ്ങളിലും വളർത്തി. ലൗകികമായി പ്രശസ്തനായ ഒരു പുത്രനെയാണ് പീറ്റർ സ്വപ്നം കണ്ടത്. അതിനാൽ കച്ചവട കാര്യങ്ങളിൽ മകനെ നിയോഗിച്ചു. ധനവും സ്വാതന്ത്ര്യവും കിട്ടിയപ്പോൾ ഫ്രാൻസിസ് ലോകാഡംബരങ്ങളിലും ആർഭാടങ്ങളിലും മുഴുകി യുവരാജാവിനെ പോലെ ജീവിച്ചു. 1202 സൈനിക സേവനത്തിന് പുറപ്പെട്ട ഫ്രാൻസിസ് പരാജിതനും രോഗിയുമായാണ് തിരിച്ചെത്തിയത്. ഒരിക്കൽ കൂട്ടുകാരുമൊത്ത് ഉല്ലസിച്ചിരുന്ന ഒരു രാത്രി ഫ്രാൻസിസ് ദൈവസ്വരം ശ്രവിച്ചു. ആരെ സേവിക്കുകയാണ് ഉത്തമം, യജമാനനെയോ ദാസനെയോ? യജമാനനെ എന്ന് അവൻ ഉറച്ചു പറഞ്ഞു. എന്നാൽ വീട്ടിലേക്ക് മടങ്ങൂ, എന്താണ് കാരണമെന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ അറിയിക്കാം. ദൈവസ്വരം ശ്രവിച്ച ഫ്രാൻസിസ് വളരെയധികം പ്രാർത്ഥിച്ചു. ഭിക്ഷുക്കളെ സഹായിക്കാൻ തൽപരനായി. എന്നാൽ പിതാവ് ദാനധർമ്മം നിരുത്സാഹപ്പെടുത്തി. പക്ഷേ ദരിദ്രരോടുള്ള അനുകമ്പ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ അന്തർലീനമായി കിടന്നിരുന്നു. തന്നിമിത്തം പിതാവിൻ്റെ കടയിൽ നിന്ന് പണവും വസ്ത്രവുമൊക്കെ ദരിദ്രർക്ക് നൽകി. ദരിദ്രരെ ശുശ്രൂഷിക്കുകയും കുഷ്ഠരോഗികളെ ആശ്ലേഷിക്കുകയും ചെയ്യുമ്പോൾ അത് ഈശോയ്ക്ക് ചെയ്യുന്നതുപോലെയാണ് ഫ്രാൻസിസിന് അനുഭവപ്പെട്ടത്. ഇപ്രകാരം നവജീവിതമാരംഭിച്ച ഫ്രാൻസിസ് ദീർഘനേരം ദേവാലയത്തിൽ പ്രാർത്ഥനാനിരതനായി കഴിഞ്ഞുകൂടി. ഒരു ദിവസം പ്രാർത്ഥനയ്ക്കിടയിൽ ഈശോയുടെ സ്വരം ഫ്രാൻസിസ് ശ്രവിച്ചു: എൻ്റെ ദേവാലയം പുതുക്കി പണിയുക. വിശുദ്ധ ഡാമിയൻ്റെ കേടുവന്ന ദേവാലയം പുതുക്കി പണിയാൻ വീട്ടിൽ നിന്ന് പണമെടുത്തതിന് പിതാവിൻ്റെ ശകാരമേൽക്കേണ്ടി വന്നു. മെത്രാന്റെ പക്കൽ പിതാവ് പരാതി നൽകി. ഫ്രാൻസിസ് അരമനയിൽ ചെന്ന് വിലപിടിച്ച തൻ്റെ വസ്ത്രങ്ങളെല്ലാം അഴിച്ചുവെച്ചു. അവയും കുടുംബസ്വത്തിലുള്ള തൻ്റെ ഓഹരിയും പിതാവ് യഥേഷ്ടം ഉപയോഗിച്ചു കൊള്ളട്ടെ എന്ന് രേഖപ്പെടുത്തി. ഒരു യാചകനെ പോലെ തെരുവിലേക്കിറങ്ങി. ഇനിമേൽ ദൈവം മാത്രമേ എനിക്ക് പിതാവായിട്ടുള്ളൂ എന്ന് ഫ്രാൻസിസ് പ്രഖ്യാപിച്ചു. തെരുവിലേക്കിറങ്ങിയ ഫ്രാൻസിസിൻ്റെ ജീവിത രീതിയിൽ ആകൃഷ്ടരായി ചിലർ അദ്ദേഹത്തോട് ചേർന്നു. എല്ലാവരെയും കൂട്ടിച്ചേർത്ത് ഫ്രാൻസിസ് വളരെ സമയം പ്രാർത്ഥനയിൽ ചെലവഴിച്ചിരുന്നു. ക്രൂശിൽ നിന്ന് തന്നോട് സംസാരിച്ച ഈശോയുടെ സഹനത്തിൽ പങ്കുചേരാൻ തീവ്രമായി ആഗ്രഹിച്ച ഫ്രാൻസിസിന് 1224 പഞ്ചക്ഷതങ്ങൾ ലഭിച്ചു. ദിവ്യകാരുണ്യനാഥന് സ്വയം സമർപ്പിച്ച ഫ്രാൻസിസ് ആറാം പട്ടം വരെ സ്വീകരിച്ചു. വിനയം നിമിത്തം പൗരോഹിത്യം സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. തന്നോടൊപ്പമുണ്ടായിരുന്നവരെ കൂട്ടി സുവിശേഷ ദാരിദ്ര്യം അനുഷ്ഠിച്ച് ജീവിക്കുവാൻ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ അംഗീകാരം നേടി. ബെനഡിക്റ്റൈൻ സന്യാസിനികളിൽ നിന്ന് ലഭിച്ച പോർസ്യുങ്കല ദേവാലയം കേന്ദ്രമാക്കി ഫ്രാൻസിസൻ സഭയ്ക്ക് രൂപം കൊടുത്തു. പ്രഭുകുമാരി ക്ലാര ഫ്രാൻസിസിനെ അനുഗമിച്ചതോടുകൂടി ഫ്രാൻസിസ്കൻ വനിതാ വിഭാഗത്തിന് തുടക്കം കുറിച്ചു. നാലാം ലാറ്ററൽ കൗൺസിലിൽ വെച്ച് വിശുദ്ധ ഡൊമിനിക്കുമായി സൗഹൃദം സ്ഥാപിച്ചു.
പെറുജിയായിൽ വെച്ച് പരിചയപ്പെട്ട കർദിനാൾ ഹുഗോലിനെ സഭയുടെ സംരക്ഷകനാക്കി. സ്നേഹിക്കപ്പെടാത്ത സ്നേഹമായ ഈശോയെ സ്നേഹിക്കാനും മറ്റുള്ളവരെ കൊണ്ട് സ്നേഹിപ്പിക്കുവാനും ആഗ്രഹിച്ച ഫ്രാൻസിസ് സഹോദരന്മാരെ വിശാല ലോകത്തിലേക്ക് വചനപ്രഘോഷണത്തിനായി അയച്ചു തുടങ്ങി. 6 സഭാംഗങ്ങൾ മൊറോക്കോയിൽ വച്ച് രക്തസാക്ഷികളായി. താമസിയാതെ സഭാ നേതൃത്വം ഫ്രാൻസിസ് മറ്റുള്ളവരിലേക്ക് കൈമാറി. 1221 അൽമായ ഗണത്തിന് തിരുസഭ ഔദ്യോഗിക അംഗീകാരം നൽകി. ഈശോയുടെ ജനനം ചിത്രീകരിച്ച് പുൽക്കൂട് നിർമ്മാണം ആരംഭിച്ചത് ഫ്രാൻസിസാണ്. 1226 ഒക്ടോബർ 3-ാം തീയതി സായാഹ്നത്തിൽ 142-ാം സങ്കീർത്തനം ആലപിച്ചുകൊണ്ട് തറയിൽ കിടന്നാണ് ഫ്രാൻസിസ് ലോകത്തോട് വിട പറഞ്ഞത്. 1228 വിശുദ്ധനായി അംഗീകരിക്കപ്പെട്ടു.